അതിങ്ങനെ കട്ട് ചെയ്തെടുക്കണം, ഇപ്പൊ പൊന്തി വരും.
പൊന്തി വരേണ്ടതാണ്. ഇതോ, ഇതെന്താ ചാനെന്നാണോ അറിയണ്ടേ? തലേണ, പില്ലോ.
കത്രി വെച്ച് കുറച്ച്.
ആ, നന്ദയ്ക്ക് കിടക്കാനുള്ള തലേണ കേട്ടോ.
അല്ല, പിന്നെ വിചാരിച്ച ഒരു വീർത്തില്ല, ഇത്ര വീർത്തുള്ളൂ. ഇത് അടുത്തൂടി പൊട്ടിക്കണം.
എന്റെ നന്ദയ്ക്ക് പൊട്ടിക്കണം എന്ന്. അപ്പാ, നന്ദ പൊട്ടിച്ചല്ലോ തലേണ.
ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കുന്ന വീർത്ത് വരും. എന്താ നോക്ക്. ആ, ഇരിക്ക്. മസാജ് വേണോ? ഇത് ഇങ്ങനെ ആട്ടി തരും, വേണോ? പാട്ട് പാടണോ? വാ വാ വോ വാവി വാ വോ വാ വാ വോ വാവി വാ വോ. മകനെ പുന്മകനെ ഒന്നായവനെ, സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, വേദം കത്ത് വെച്ചിരച്ചങ്ങനെ ഒന്നായവനെ, എങ്ങനെയായ വന്നതല്ലേ. പണ്ടില്ല, ഇങ്ങനെ ആക്കി കൊടുത്ത ഓർമ്മ ഉണ്ടോ? അമ്മ നോക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ ആക്കി കൊടുത്ത ഓർമ്മ ഉണ്ടോ?
കുഞ്ഞു കുട്ടിയാവുമ്പോ അല്ലേ?
ആ, പിന്നെ അക്കൂടെ നെഞ്ചത്ത് കിടന്ന് വരെ അക്കു ഉറക്കിയിട്ടുണ്ട്.
ഇപ്പൊ എന്താ നെഞ്ചത്ത് കിടന്ന് ഉറങ്ങണില്ല?
നെഞ്ചത്തേ കിടക്കുന്നില്ല.
പണ്ടെങ്ങനെയാ ഉറക്കീന്ന്?
ഇത് ഉടങ്ങി ആക്കി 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 അങ്ങനെ ഉറക്കും. നമുക്ക് ഇഷ്ടമല്ല ആള് പൊട്ട് കൊടുക്കാൻ. ചെറുപ്പത്തിൽ അവൾക്ക് എന്ത് തൊട്ടാലും കുഴപ്പമില്ല, പൊട്ട് തൊട്ടാ കുഴപ്പമില്ല, വള തൊട്ടാ കുഴപ്പമില്ല, കമ്മൊക്കെ കുത്തിയിട്ട് കമ്മ് തൊട്ടാ കുഴപ്പമില്ല. ഇപ്പൊ ആണെ കമ്മ അതിപ്പോ വീഡിയോ എടുക്കുന്നുണ്ട്, ഇപ്പൊ അത് കഴിഞ്ഞാ കാണണം.
ഇപ്പോഴും കുഴപ്പമില്ലല്ലോ. നന്ദയ്ക്ക് ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം? കണ്ടോ, ഇത്ര പോരെ എനക്ക്?
അമ്മ ഇഷ്ടം, അക്കിഷ്ടം.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അക്കിഷ്ടം, അമ്മ ഇഷ്ടം.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അക്കു ഇഷ്ടം. അക്കു നയോട്ടു. അമ്മ നയോട്ടു.
ഇപ്പൊ കേട്ടില്ലേ? അനക്ക് സമാധാനായില്ലേ? ഈ എന്താ പറഞ്ഞത്? ഇപ്പോൾ ഓള് പഴയ പോലെ അല്ലാന്ന്, എന്നോട് സ്നേഹമില്ലാന്ന്. ഇപ്പൊ ഓള് പറഞ്ഞത് കേട്ടില്ലേ? അക്കുവാണ് ഇഷ്ടമെന്ന്. ഇപ്പൊ സന്തോഷായില്ലേ?
ആ.
ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നന്ദയ്ക്ക്? ആരെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അക്കുറ്റം.
കണ്ടോ?
ആ, പോയി.
അയ്യോ, എന്റെ കുട്ടീനെ എന്തോ കടിച്ചു.